ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണം പ്രതിരോധം തന്നെയാണ്. ദുർബലമായ പ്രതിരോധമാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. സീസണിൽ ഏറ്റവുമധികം ഗോൾ വഴങ്ങിയ ടീം ബ്ലാസ്റ്റേഴ്സാണ്. 13 മത്സരങ്ങൾ കളിച്ച ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയതാകട്ടെ 24 ഗോളുകൾ. അതുകൊണ്ട് തന്നെ പരിശീലകനെ മാത്രം മാറ്റിയാൽ പോരാ, പ്രതിരോധം കൂടെ ശക്തിപ്പെടുത്തണം എന്ന് ബ്ലാസ്റ്റേഴ്സ് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അടിമുടി ടീം അഴിച്ചു പണിയാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച താരങ്ങളെ എത്തിക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി മുൻ താരങ്ങളുമായി ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട് എന്നാണ് സൂചന. മുൻ പ്രതിരോധ താരമായ മാർക്കോ ലെസ്കോവിച്ച്, മുൻ നായകൻ sandesh jhingan അടക്കമുള്ള താരങ്ങൾ ഈ ലിസ്റ്റിൽപ്പെടുന്നു. ബ്ലാസ്റ്റേഴ്സ് വിട്ട് ക്രൊയേഷ്യൻ ക്ലബിലെത്തിയ ലെസ്കോവിച്ച് അവിടെ കാര്യമായിട്ട് അവസരം ലഭിച്ചിരുന്നില്ല. ഇതൊക്കെ താരം മടങ്ങി വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. സന്ദേശ് ജിങ്കനെയും ടീം തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. നിലവിൽ ഗോവയുടെ ക്യാപ്റ്റനാണ് sandesh jhingan. മികച്ച ഫോമിലാണ് നിലവിൽ ജിങ്കൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. 2026 വരെ ഗോവയുമായി അദ്ദേഹത്തിന് കരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഗോവ അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറാകുമോ എന്നും സംശയമാണ്. എന്നാൽ ആദ്യം ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനെ എത്തിച്ചിട്ട് അദ്ദേഹവുമായി ചർച്ച ചെയ്തിട്ടാകും പുതിയ താരങ്ങളെ സൈൻ ചെയ്യുക. എന്ത് തന്നെയായാലും ആരാധകർ ഉറ്റുനോക്കുന്നത് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ ബ്ലാസ്റ്റേഴ്സിന് മാറ്റം കൊണ്ടുവരാൻ സാധിക്കും എന്ന് തന്നെയാണ്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.